ഹായ്. സാധാരണഗതിയിൽ ഇന്ത്യൻ സിനിമയുടെ പണംവാരിപ്പടങ്ങളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മലയാള സിനിമ ആ ഭാഗത്തൊന്നും ഉണ്ടാവാറില്ല. അതായത് ഓരോ വർഷത്തെയും കണക്കെടുക്കുമ്പോൾ ആ വർഷം ഏറ്റവും കൂടുതൽ പണം നേടിയ ഇന്ത്യൻ സിനിമകളുടെ കണക്കെടുക്കുമ്പോൾ നമ്മളുടെ മലയാള സിനിമ അവിടെ ഉണ്ടാവാറില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങുന്നതുവരെ അങ്ങനെയായിരുന്നു. ഒരു മലയാള സിനിമയും വലിയ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളുടേത് ചെറിയ ഇൻഡസ്ട്രിയാണ്, വളരെ കുറച്ച് പ്രേക്ഷകർ മാത്രമാണ് നമ്മൾക്കുള്ളത്. മറ്റുള്ള ഭാഷകളിലെ സിനിമകളെല്ലാം മികച്ച രീതിയിൽ കളക്ഷൻ നേടുന്നു. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവരുടെ ഓഡിയൻസ് അത്രയും വലുതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കളി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ lalettan കളി മാറ്റിയിരിക്കുന്നു. മലയാള സിനിമയ്ക്കും വലിയ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും എന്ന് കാണിച്ചു തന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതുവരെ ഇറങ്ങിയ ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും വലിയ പണംവാരിപ്പടങ്ങളുടെ ലിസ്റ്റിൽ നമ്മുടെ മലയാളത്തിലെ രണ്ട് ചിത്രങ്ങളുമുണ്ട് എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ അഞ്ച് സിനിമകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അഞ്ച് സിനിമകൾ മാത്രമാണ് ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുള്ളൂ. ആ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിൽ രണ്ട് സിനിമയും നമ്മുടെ മലയാളത്തിൽ നിന്നാണ്. തീർച്ചയായും നമ്മൾക്ക് അഭിമാനിക്കാം. അതുപോലെ തന്നെ ആ രണ്ട് സിനിമകളിലെയും നായകൻ ലാലേട്ടനാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും സന്തോഷം ഇരട്ടിയാണ്. മലയാള സിനിമ വളരുകയാണ്, അല്ലെങ്കിൽ lalettan വളർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ പുറത്തിറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് അത് ചാവ എന്ന ഹിന്ദി സിനിമയാണ്. വലിയ നേട്ടമാണ് സിനിമ തിയേറ്ററുകളിൽ നിന്നും കൊയ്തത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ എണ്ണൂറ്റി എട്ട് കോടിയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് വലിയ വിജയമാണ് സിനിമ നേടിയെടുത്തത്. രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ മലയാളത്തിലെ എൽ ടു empuraan, ലാലേട്ടന്റെ empuraan. empuraan എന്ന സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി അൻപത് ലക്ഷം രൂപയാണ് നേടിയെടുത്തത്. അതായത് ഇന്ത്യൻ സിനിമകളുടെ പണംവാരിപ്പടങ്ങളുടെ പട്ടികയിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ എൽ ടു empuraan നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മനസ്സിലായി കാണും നമ്മളുടെ മലയാള സിനിമയുടെ വലുപ്പം, ലാലേട്ടന്റെ വലുപ്പം, എൽ ടു എമ്പുരാന്റെ വലുപ്പം എന്താണ് എന്ന്. മൂന്നാം സ്ഥാനത്തുള്ളത് വെങ്കടേഷ് നായകനായ തെലുങ്ക് സിനിമ സംക്രാന്തി വസ്തുനാം. വെങ്കടേഷിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ പണംവാരിപ്പടമാണ് ഈ സിനിമ. ഇതിന്റെ കളക്ഷനായി വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത്തി എട്ട് കോടിയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. നാലാം സ്ഥാനത്തുള്ളത് അജിത് കുമാറിന്റെ ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയാണ്. ഈ സിനിമ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടിയാണ് നേടിയിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന, റെക്കോർഡുകൾ തകർത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലാലേട്ടന്റെ thudarum എന്ന സിനിമയാണ്. ഇരുന്നൂറ്റി പതിനാറ് കോടിയാണ് ഇതുവരെ സിനിമ നേടിയിരിക്കുന്നത്. ഇപ്പോഴും സിനിമ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, മികച്ച കളക്ഷനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും പല റെക്കോർഡുകളും thudarum എന്ന സിനിമ തിരുത്തിക്കുറിക്കും. അതായത് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും വലിയ പണംവാരിപ്പടങ്ങളായ അഞ്ച് ചിത്രങ്ങളിൽ രണ്ട് ചിത്രവും മലയാളത്തിൽ നിന്നാണ്. ഒരു ചിത്രം തമിഴിൽ നിന്ന്, ഒരു ചിത്രം തെലുങ്കിൽ നിന്ന്, ഒരു ചിത്രം ഹിന്ദിയിൽ നിന്ന്. ഇതുവരെ ആ ലിസ്റ്റിന്റെ ഏഴയലത്ത് പോലും വരാതിരുന്ന മലയാള സിനിമയാണ് ഇപ്പോൾ അതിന്റെ നെറുകയിൽ കയറി നിൽക്കുന്നത്. തീർച്ചയായും ലാലേട്ടനിലൂടെ ഒരുപാട് നേട്ടങ്ങൾ മലയാള സിനിമയ്ക്ക് ലഭിക്കുന്നു. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ lalettan കൊണ്ടു തരും എന്ന് ഉറപ്പാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.